mathi വറുത്തത്. fishfry കാണുമ്പോൾ തന്നെ നോൺ വെജ് പ്രേമികളിൽ, പ്രത്യേകിച്ചും മീൻ പ്രേമികളിൽ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ് mathi എന്ന് പറയുന്നത്. അപ്പോൾ mathi ഫ്രൈ ചെയ്ത് കണ്ടാലോ എന്നുകൊണ്ട് നാവിന് എന്തായാലും വെള്ളം ഊറും അല്ലേ. അപ്പോൾ അതുപോലെയുള്ള നല്ല അടിപൊളിയായിട്ടുള്ള മസാല തയ്യാറാക്കിയിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത mathi ഫ്രൈ ആണിത്. എന്തായാലും എല്ലാവരും വീഡിയോ എൻഡ് വരെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. Hi my dear viewers, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമുക്ക് വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാവുന്ന ഒരു മീൻ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ കിട്ടി, അതായത് mathi ഉണ്ടല്ലോ, ചാള, ആ ഒരു മീൻ കിട്ടി. അപ്പോൾ നല്ല ഫ്രഷ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു ഇപ്പം അടുത്തൊന്നും ഇങ്ങനെ നല്ല ഫ്രഷ് ആയിട്ടുള്ളത് കിട്ടിയിട്ടില്ല. കാരണം നല്ല ഫ്രഷ് എന്ന് പറഞ്ഞ് വാങ്ങിച്ചുകൊണ്ട് വന്നാലും നമ്മൾ നോക്കുമ്പോൾ ഒന്നോ രണ്ടെങ്കിലും അത്ര വലിയ സുഖമില്ലാണ്ടിരിക്കുന്നുണ്ടാവും. പക്ഷേ ഇതെല്ലാം നല്ല ഫ്രഷ് ആയിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളൂ മീൻ, അതുകൊണ്ട് തന്നെ ഹസ്ബൻഡ് ഇന്ന് പോയി വാങ്ങി. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള mathi കിട്ടി. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ വളരെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാവുന്ന ഒരു അടിപൊളി മീൻ കറി. അത് നാളികേരമൊന്നും അരയ്ക്കാണ്ട് വെക്കില്ലേ, അങ്ങനെ കടുക് പൊട്ടിച്ചിട്ട് വെക്കണ മീൻകറിയാണ്. ഞങ്ങൾ സാധാരണ തൃശ്ശൂർ ഭാഗത്തൊന്നും അങ്ങനെ കടുക് ഉലുവ ഒന്നും പൊട്ടിച്ച് അങ്ങനെയൊന്നും മീൻകറി വെക്കാറില്ല. ഉള്ളി അരിഞ്ഞ് വറുത്തേ ചെയ്യാറുള്ളൂ. അതൊന്നും നാളികേരം അരച്ചിട്ടാണ് വെക്കാറുള്ളൂ. അപ്പോൾ ഇതെന്തായാലും ഞാൻ വിചാരിച്ചു ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പക്ഷെ ഞാൻ ഉലുവയൊന്നും ആക്കിയിട്ടില്ല, എനിക്ക് ഉലുവ ഇഷ്ടമല്ല മീൻകറിയിലാക്കുന്നത്. അപ്പോൾ ഞാൻ കടുക് മാത്രം പൊട്ടിച്ച് വെച്ചു. പിന്നെ മീൻകറി മാത്രമല്ല, അതിൻ്റെ കൂടെ ഈ ഒരു mathi ഫ്രൈയും ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്ന് സാധാരണ ചെയ്യുന്ന മസാലേനേക്കാളും ഒരു ചെറിയൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു മസാല നോർമലായിട്ട് ചെയ്യുന്നത് തന്നെയാണ്. പക്ഷെ ഞാൻ ഡിഫറെൻ്റായിട്ട് ഇന്നിപ്പോൾ ഒന്ന് നോക്കിയതാണ്. അപ്പോൾ എന്തായാലും ഞാൻ കുറേ നാളായി അതുപോലെ ചെയ്തിട്ട്. അപ്പോൾ അങ്ങനെയും കൂടി ചെയ്തിട്ടുള്ള ആ ഒരു ഫിഷ് ഫ്രൈയുടെ മസാലയും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം ഈ ഒരു fishfry എങ്ങനെയാണ് റെഡിയാക്കുക, അതുപോലെ തന്നെ fishcurry എങ്ങനെയാണ് റെഡിയാക്കുക എന്നുള്ളത് നോക്കിയിട്ട് വരാം.
അപ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന mathi ഞാനൊന്ന് വരയാനും അതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കറിക്ക് പാകത്തിന് കട്ട് ചെയ്യാനായിട്ടും വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഒരു കിലോ മത്തിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊക്കെ എടുത്ത് വറുത്തിട്ട് വേറെ എന്തെങ്കിലും പച്ചക്കറി കറിയായിട്ട് വെക്കാനായിട്ട് നോക്കുമായിരുന്നു ഞാൻ. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു ഇതൊക്കെ കൂടി എന്തിനാ വറക്കണേ, കുറച്ചെടുത്ത് കറി വെച്ചൂടെ, കുറച്ച് നാലഞ്ചെണ്ണം എടുത്ത് കറി വെച്ചാൽ മതി, നമുക്കത് മതിയാവുമല്ലോ. ഞങ്ങളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കറി ആ വെള്ളം മാത്രം ഒഴിച്ചാണ് ഞാൻ കഴിക്കുള്ളൂ. പിന്നെ ഹസ്ബൻഡും മോനാണ് അതിലെ കഷ്ണമൊക്കെ കഴിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറുത് നോക്കി അഞ്ചാറെണ്ണം രണ്ട് കഷ്ണാക്കി, ഒരു മീൻ രണ്ട് കഷ്ണാക്കിയിട്ട് അത് കറി വെക്കാനായിട്ട് മാറ്റി വെച്ചു. എന്നിട്ട് ബാക്കിയുള്ളതൊക്കെ വറുക്കാൻ വേണ്ടി ഇങ്ങനെ വരഞ്ഞു കേട്ടോ. അത് വരയാൻ എനിക്ക് ഭയങ്കര പേടിയാണ്, കാരണം എപ്പോഴും തെറ്റിപ്പോയി എൻ്റെ കൈ മുറിയും. അതുകൊണ്ട് ഞാൻ കയ്യിൽ ആ വിരലിൻ്റെ ഒരു ഇതുണ്ടല്ലോ ഫിംഗർ ക്യാപ്പ്, അതൊക്കെ ഇട്ടിട്ട് ആക്കുക. അപ്പം ഞാൻ അത് കറി വെക്കാനുള്ളതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇത് മാത്രം ഇട്ടിട്ടൊന്ന് കുറച്ച് നേരം മാരിനേഷന് വേണ്ടി വെച്ചു കേട്ടോ. അപ്പോൾ നന്നായി പിടിച്ച് കിട്ടുമല്ലോ കറി വയ്ക്കുമ്പോഴേക്കും. അപ്പോൾ അതിന് വേണ്ടിയാണ്. അപ്പോൾ ഇനി കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്, അപ്പോഴേക്കും നമുക്കിത് അവിടെ ഇരുന്ന് മസാലയൊക്കെ പിടിച്ചോളും.
നമുക്ക് fishfry റെഡിയാക്കാം. അതിനായിട്ടുള്ള മസാല ഉണ്ടാക്കാം.
അപ്പോൾ ഈ ഒരു ഫിഷ് ഫ്രൈയിലേക്ക് വേണ്ടി ഞാൻ കുറച്ച് വെളുത്തുള്ളി ഉണ്ടല്ലോ, അത് കുറച്ച് അധികം തന്നെ എടുത്തിട്ടുണ്ട്. നന്നായിട്ടിങ്ങനെ ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായി അരച്ച പോലെയാണ് ചതച്ച് വെച്ചേക്കുന്നത്. ഇനി അതിലേക്ക് കുറച്ച് പെപ്പർ പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ പെപ്പർ പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അധികം എരിവില്ല എൻ്റെ ഈ ഒരു പെപ്പർ പൗഡറിന്. പിന്നെ കുറച്ച് ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊക്കെ കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മിക്സ് ചെയ്ത് പകുതിയാകുമ്പോഴായിരിക്കും ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ മിക്സ് ചെയ്യാനായിട്ട് വിനെഗറാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്, വെള്ളമല്ല. അപ്പോൾ നമുക്ക് വിനെഗർ ഒഴിച്ച് നന്നായിട്ടത് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളുടെ ഫിഷ് ഫ്രൈയിലേക്കുള്ള മസാല റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ടുള്ളൊരു മസാലയാണ് കേട്ടോ. അപ്പോൾ അതിനി നമുക്ക് വരഞ്ഞു വെച്ചിട്ടുള്ള മീനിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തിട്ട് ഞാൻ അതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ടത് തേച്ചൊന്ന് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മസാല ഞാനിപ്പോൾ അധികം ഇതായിട്ട് ഇട്ടിട്ടില്ല, മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊന്നും കുറേയൊന്നും ഇട്ടിട്ടില്ല, അതുകൊണ്ടാണ് ഇത്ര കളറുള്ളൂ. അപ്പോൾ നമുക്ക് കളറും ഇതൊക്കെ നോക്കി നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ എരിഞ്ഞിട്ട് വായിൽ വയ്ക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ കുറവിന് തന്നെയാണ്. അപ്പോൾ ഞാൻ ഈ മീൻ വറുക്കുമ്പോഴൊക്കെ എരിവ് കൂടിക്കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡും മോനൊക്കെ പറയും ഭയങ്കരമായിട്ട് എരിഞ്ഞു, എരിവ് ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം ശ്രദ്ധിച്ച് കുറച്ച് മാത്രം എടുത്തിട്ടാണ് മസാല ഉണ്ടാക്കിയത്.
അപ്പം നമ്മൾ ഇനി ഈ ഒരു ഫിഷ് കറിക്ക് വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കാനായിട്ട് നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ ഒന്ന് മിക്സ് ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മിക്സ് ചെയ്യാം.
അപ്പോൾ ആദ്യം ഞാൻ എന്താ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉള്ളി, ഞാനൊരു രണ്ട് ചെറിയ ഉള്ളിയാണ് കേട്ടോ. ചെറിയ ഉള്ളി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്മോൾ സൈസിലുള്ള സവാള, അതാണ് ഉദ്ദേശിച്ചത്, ചെറിയ ഉള്ളിയല്ല. അത് അരിഞ്ഞെടുത്തിട്ടുണ്ട്, വട്ടനെ അരിഞ്ഞിട്ട് അതൊന്ന് വഴറ്റുക. അതിലേക്ക് ഇഞ്ചി ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വെളുത്തുള്ളി ഞാൻ അങ്ങനെ തന്നെ ഇടുന്നുണ്ട് കേട്ടോ. അതൊരു ഏഴെട്ടല്ലി ഇട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് ഈ സമയത്ത്. അതും കൂടി ഇട്ട് വഴറ്റിയിട്ട് അതിലേക്ക് കുറച്ച് തക്കാളി, കുറച്ചല്ല ഒരു തക്കാളി, ഒരു അത്യാവശ്യം വലിപ്പമുള്ളൊരു തക്കാളി കേട്ടോ, അത് ചേർത്തിട്ട് നന്നായിട്ട് ആ തക്കാളിയൊക്കെ ഒന്ന് വഴന്ന് വരണം കേട്ടോ. ഒന്നിങ്ങനെ ഉടഞ്ഞ ആ ഒരു പരുവത്തിലാവണം. അതുവരെ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് പിന്നെ നമുക്കിനി ഇതിലേക്ക് വേണ്ട മസാലകൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ മുളക് പൊടിയും ചേർക്കുന്നുണ്ട്, മല്ലിപ്പൊടിയും ചേർക്കുന്നുണ്ട്. അപ്പോൾ മല്ലിപ്പൊടി ഞാനൊരു രണ്ട് ടീസ്പൂണോളം ചേർക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ കയ്യിലുള്ള ടീസ്പൂൺ അത്ര വലിയ ടീസ്പൂണല്ല, ചേർക്കുന്നുണ്ട്.
പിന്നെ മുളക് പൊടി ഞാനിപ്പോൾ എരിവിന് ആവശ്യമുള്ളത്, കാരണം വേറെ പച്ചമുളകൊന്നും ചേർക്കുന്നില്ല, അതുകൊണ്ട് തന്നെ എരിവിന് ആവശ്യമുള്ള അത്രയും മുളക് പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് ടീസ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഈ മുളക് പൊടിക്ക് ഭയങ്കര എരിവാണ്. അപ്പോൾ നമുക്ക് പിന്നെ കുറച്ച് മീൻകറി വെക്കുന്നുള്ളൂ, അപ്പോൾ അത്ര മതി. ആ മുളക് പൊടി തന്നെ ധാരാളമാണ്. എന്നിട്ട് പിന്നെ നന്നായിട്ട് വഴറ്റണം കേട്ടോ. എന്നിട്ട് അത് ചൂടാറാനായിട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ അത് ചൂടാറുന്ന സമയം കൊണ്ട് നമുക്ക് വേഗം മീൻ വറുക്കാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് തവ എടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ അതിലേക്ക് കുറച്ചിങ്ങനെ കറിവേപ്പില ഇങ്ങനെ വിതറും കേട്ടോ. അതിൻ്റെ അതിൻ്റെ മുകളിലാണ് മീനൊക്കെ ഇങ്ങനെ നിരത്തി വെക്കുന്നത്. അങ്ങനെയായ രണ്ട് ഗുണമുണ്ട്. ഒന്ന്, നമ്മുടെ മീനിലേക്ക് നന്നായിട്ട് കറിവേപ്പിലയുടെ ആ സ്മെല്ലൊക്കെ വരും. രണ്ടാമത്തെ കാര്യം, എനിക്കൊക്കെ എന്നെപ്പോലുള്ളവർക്കൊക്കെ പറ്റിയതെന്ന് പറഞ്ഞാൽ ഒന്ന് ശ്രദ്ധ തെറ്റിയാൽ പിന്നെ ഈ മീനിൻ്റെ കാര്യം മറന്നു പോകും, അത് കരിഞ്ഞ് കിട്ടും. അപ്പോൾ ഫസ്റ്റ് മീൻ കരിയില്ല, കറിവേപ്പില കരിഞ്ഞിട്ടേ മീൻ കരിയുള്ളൂ. കറിവേപ്പിലയുടെ ആ കരിയണ സ്മെല്ല് വരുമ്പോഴേക്കും നമുക്ക് വേഗം വന്ന് മറിച്ചിടാം. അപ്പോൾ ആ ഒരു ഗുണം കൊണ്ടാണ് ഞാൻ ഇപ്പോൾ എപ്പോഴും കറിവേപ്പില ഇടും ഫസ്റ്റ്. അപ്പോൾ എന്തായാലും മീൻ അവിടെ വറുക്കാൻ വെച്ച സമയം കൊണ്ട് നമുക്ക് നമ്മുടെ മസാലയൊക്കെ ഒന്ന് ചൂടാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വേഗം ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചേക്കണേ. ചട്ടിയിലല്ല കേട്ടോ പ്രാവശ്യം മീൻ കറി വെക്കണേ, കാരണം അതിന് പറ്റിയിട്ടുള്ള ഇത്തിരി വെക്കാനുള്ള മീൻ ചട്ടിയില്ല, ഒക്കെ വലിയ ചട്ടികളാണ്. അതുകൊണ്ട് കുറച്ച് വെളിച്ചെണ്ണ ആ ഒരു ചീനച്ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് കടുകിട്ട് പൊട്ടിച്ചിട്ട് ഒരു ഉണക്കമുളക് പൊട്ടിച്ചിട്ട് കൊടുത്തു. എന്നിട്ട് കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് മസാല അരച്ച് വെച്ചിട്ടില്ലേ, അത് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കുക. ആ സമയം കുറച്ച് പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് ഇളക്കുക. എന്നിട്ട് അതിങ്ങനെ തിളങ്ങനെ വന്ന് തുടങ്ങുമ്പോൾ നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ആ സമയത്ത് നമുക്ക് മീനിട്ട് കൊടുക്കാം. മീനിട്ട് കൊടുത്തിട്ടാണ് ഞാനത് അടച്ചു വെച്ച് വേവിക്കാനായിട്ട് വെക്കണം. പിന്നെ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ ഈ ഒരു മസാലയിലേക്ക്. അപ്പോൾ നന്നായിട്ട് മീൻ ചേർത്ത് നന്നായിട്ട് തിള വരുമ്പോൾ അത് അടച്ചു വെച്ചിട്ട് ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഞാൻ ഒരു കുടംപുളി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു വെള്ളത്തിൽ, അതെടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് കുടംപുളിയുടെ മണം ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അത് മാത്രമല്ല, ഞാൻ നോക്കിയപ്പോൾ വെള്ളത്തിന് അത്രയ്ക്ക് വലിയ പുളിയൊന്നും തോന്നണില്ല. അപ്പോൾ ഞാൻ കുടംപുളി എന്തായാലും ഇട്ടു. പുളി ഇരിക്കണമല്ലോ, നല്ലൊരു പുളി വേണമല്ലോ മീൻ കറിക്ക്. അപ്പോൾ ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയ മീൻ കറി ആയിരുന്നു കേട്ടോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ മീനൊക്കെ വാങ്ങിച്ചിട്ട് വന്നപ്പോഴേക്കും കുറേ വൈകി. അതുകൊണ്ട് എനിക്ക് പെട്ടെന്നൊരു മീൻ കറി തയ്യാറാക്കണമായിരുന്നു. അതുകൊണ്ട് എന്തായാലും എളുപ്പത്തിലുള്ള മീൻ കറി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും നമ്മളുടെ മീൻ ദാ വറുത്തതൊക്കെ കോരിയെടുത്തു. ഹസ്ബൻഡ് അപ്പോഴേക്കും കഴിച്ചു തുടങ്ങി. ആൾക്ക് ഉച്ചയ്ക്കായിരുന്നു ഇന്ന് പോയത്, അപ്പോൾ മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ആൾക്ക് കഴിക്കാൻ കൊടുത്തു. അപ്പോൾ അത് കാരണം ഫസ്റ്റ് ട്രിപ്പിലെ കുറച്ച് മീനൊന്നും കാണില്ല. എന്നിട്ട് പിന്നെ മീനൊരു ട്രിപ്പ് വറുത്ത് രണ്ടാമത്തെ ട്രിപ്പ് ഇട്ടപ്പോഴേക്കും നമ്മളുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. വളരെ കുറച്ച് നല്ല തിക്കായിട്ടുള്ള പരുവത്തിലാണ് കേട്ടോ, ഭയങ്കര വെള്ളം പോലെയല്ല, ഇത്തിരി കുറുകിയിരിക്കണ മീൻ കറിയാണ്. അപ്പോൾ അതാ നമ്മളുടെ നല്ല മുരുമുരൂന്നിരിക്കുന്ന മീൻ മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ രണ്ട് ട്രിപ്പും വറുത്ത് കോരി കേട്ടോ. അപ്പോൾ മീനും മീൻ കറിയും അവിടെ ഒന്നും കൂടി തിളച്ച് വറ്റാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ഇനി അത് വറുത്തിടേണ്ട ആവശ്യമൊന്നുമില്ല.
പോരല്ലോ, നിങ്ങൾക്ക് കഴിച്ചും കാണിച്ചു തരണ്ടേ. അപ്പം അതിനായിട്ട് ഞാൻ ദാ ഈ ഒരു fishfry എടുത്ത് നല്ല മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ നല്ല മൊരിച്ചെടുക്കാറുള്ളൂ, എനിക്ക് തളവളാന്ന് എടുക്കുന്നത് ഇഷ്ടമല്ല. ഓവറായിട്ടും മസാലകൾ വേണ്ടാന്നുള്ളവർക്ക് ഈ ഒരു സംഭവം മാത്രം മതിയാവും. വേണമെങ്കിൽ മുളക് പൊടി ഇടണമെന്നില്ല, പെപ്പർ പൗഡർ മാത്രം. പെപ്പർ നന്നായിട്ട് ചതച്ച് അല്ലെങ്കിൽ പച്ച കുരുമുളക് ഉണ്ടല്ലോ, അത് ചതച്ച് ഇട്ട് കഴിഞ്ഞാൽ ഏറ്റവും ടേസ്റ്റായിരിക്കും. സൂപ്പറായിട്ടുള്ള ഈ ഒരു mathi ഫ്രൈ നമ്മൾ ടേസ്റ്റ് ചെയ്തു.
അപ്പോൾ നമ്മളുടെ മീൻ വറുത്തതൊക്കെ നമ്മൾ ടേസ്റ്റ് ചെയ്ത് വന്നപ്പോഴേക്കും മീൻ കറി ഇതാ നന്നായിട്ട് തിളച്ച് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കുറുകുറുന്ന് തന്നെയുള്ള മീൻ കറി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അത് വാങ്ങി വെക്കാം, പിന്നെ ഞങ്ങൾക്ക് കഴിച്ചു തുടങ്ങാം. അപ്പോൾ എന്തായാലും ഞാനിത് നല്ലോണം ഇങ്ങനെ ഈ ഒരു മസാലയിൽ പൊതിഞ്ഞ് കിടക്കണ പോലത്തെ മീൻ കഷ്ണങ്ങളാണ് കേട്ടോ.
നമ്മളുടെ മീൻ നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഞാൻ അതിൽ നിന്ന് ഇങ്ങനെ ഒരു കഷ്ണം എടുക്കുന്നുണ്ട്.
കണ്ടോ, ഞങ്ങൾ കഴിക്കാനായിട്ട് പോട്ടെ.
വിളമ്പി വെച്ച ചോറിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. കുറേ മീൻ കഷ്ണത്തിനോട് വലിയ താല്പര്യമില്ല, വെള്ളം എടുക്കാം. മീൻ ഫ്രൈ, mathi fry.
അപ്പം ഞാനും മോളുമാണ് കേട്ടോ കഴിക്കാനിരുന്നത്. അപ്പം ഞാൻ പുളി ഉണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞപ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമായി. അവൾ വന്ന് ഇങ്ങനെ തോണ്ടി നാവുമ്പോൾ വയ്ക്കണ്ടായിരുന്നു. അവൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് തോണ്ടണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മളുടെ വീഡിയോ കേട്ടോ.
See you in my next video. Bye bye. Take care.